ഇത് കണ്ടോ, ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ adakka പൊളിച്ചെടുക്കാൻ പറ്റും.
പൊളിക്കാം.
പത്ത് കിലോ വരെ ഒരു മണിക്കൂറിൽ പൊളിച്ചെടുക്കാം. അല്ല, ഞാൻ ചേച്ചി നമ്മൾ ഈ മുറുക്കാങ്കടയിലൊക്കെ ചെല്ലുമ്പോഴേ.
ആ, അവർക്കൊക്കെ പഴുത്തടയ്ക്കൊക്കെ ഇതിൽ ഇത് ഉപയോഗിച്ച് പൊളിക്കാൻ എളുപ്പമാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ Malappuram Kuttippuram ത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്ന ഒരു ആൾ നമ്മളെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെതായ ഒരു ഇന്നോവേഷൻ ഉണ്ട്, ഒരു കണ്ടെത്തൽ, മറ്റൊന്നുമല്ല, ഒരു adakka പൊളിക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ആ machine പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട് എന്താ പറയുക, തിരൂരിൽ നിന്ന് കുറച്ച് സമയം അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത് വന്നപ്പോൾ നല്ലൊരു സ്റ്റോറി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കേൾക്കാൻ പറ്റി. അങ്ങനെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വലിയ സങ്കടം നമ്മുടെ മുൻപിലേക്ക് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എന്തോ നമ്മുടെ ക്യാമറ ഫേസ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരോട് പറയാനായിട്ട് ഒരു ചെറിയ മടിയുണ്ട്. നമ്മളിതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ adakka polikkunna ഒരു machine നമ്മുടെ കർഷകർക്കിടയിൽ ഇതുവരെ ഒരു എന്താ പറയുക പൂർണ്ണമായ തരത്തിലൊരു machine ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ സാധനമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം.
കൊട്ടടയ്ക്കയാണ്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം കാണാൻ പോകട്ടെ. എങ്ങനെ പൊട്ടിക്കുന്നത് ഒന്ന് പൊട്ടിച്ച് കാണിക്കുമോ? അവിടെയാണോ വെക്കുന്നത്?
ആ, ഒറ്റ പ്രസ്സിങ്.
അങ്ങനെ വെച്ചിട്ട്, ഓ, അപ്പോൾ അതെവിടെ വന്നു? അവിടെ കാണിച്ചത്. ഓ, ഇത്ര ക്ലിയർ ആയിട്ട് പൊട്ടിക്കിട്ടും അല്ലേ? മൊത്തം പോകും. ഇത് കണ്ടോ, ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ adakka പൊളിച്ചെടുക്കാൻ പറ്റും.
അതേപോലെ
ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുൻപ് കണ്ണൂരുകാരനായ ഒരു ചെറുപ്പക്കാരൻ Joy എന്ന പാരൽ കോളേജ് അധ്യാപകൻ തൻ്റെ നാട് വിട്ട് Malappuram ത്തേക്ക് താമസം മാറുകയാണ്. കാരണം കേട്ടാൽ ആരും അത്ഭുതപ്പെടും. അയാൾ ആ യാത്ര നടത്തിയത് ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ്, ഒരു യന്ത്രം നിർമ്മിക്കാൻ. Malappuram ത്തെ ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകനായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. പകൽ പഠിപ്പിച്ച് കിട്ടുന്ന വരുമാനവും ഒഴിവു സമയങ്ങളുമെല്ലാം Malappuram ത്തെ ചെറിയ വർക്ക്ഷോപ്പുകളിലും ലെയ്ത്തുകളിലുമായിരുന്നു Joy മാഷ് ചെലവഴിച്ചത്. വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് അദ്ദേഹം തൻ്റെ യന്ത്രത്തിന് പൂർണ്ണ രൂപം നൽകി. പക്ഷേ ആ കണ്ടുപിടുത്തത്തിന് വേണ്ടത്ര ശ്രദ്ധയോ ഔദ്യോഗിക അംഗീകാരമോ ഒന്നും ആ പാവം മാഷിന് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല.
ഈ അടയ്ക്കയുടെ തൊപ്പി ഭാഗം കയ്യിൽ പിടിക്കുക, ഇതിൻ്റെ കട്ടിയുള്ള ഭാഗം വേണം ഉള്ളിലേക്ക് വെക്കാൻ.
അവിടെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ആ അങ്ങനെയാണ് പൊളിക്കേണ്ടത്.
ആ, ഈ ഭാഗം വേണം വെക്കാൻ. അങ്ങനെയാണ് വെക്കേണ്ടത്. അവിടെയാണ് ആദ്യം പൊട്ടിക്കേണ്ടത്.
ആ,
അവിടെയാണ് വീതി പൊട്ടിയ.
ഓ, ഇങ്ങനെ പൊളിച്ചെടുക്കണം അല്ലേ?
ആ, ഓക്കെ. അതുപോലെ താഴ്ത്തി പിടിക്കുക,
അപ്പോൾ ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറക്റ്റായിട്ട് മൊത്തം പൊളിഞ്ഞു കിട്ടും അല്ലേ?
എല്ലാം പൊളിഞ്ഞു കിട്ടും.
ഇതിങ്ങനെ നമുക്ക് വേറൊരു മെഷീനിലും ഇത്രയും പൊളിഞ്ഞു കിട്ടത്തില്ല.
ഇല്ലില്ല, ഇതിൻ്റെ അകത്ത് ഒരുപാട് ഐറ്റം വേറെ അടയ്ക്കാൻ വരും. ഉള്ളിക്കണ്ടെന്ന് പറയുന്ന സാധനം, അത് വവ്വാൽ ചപ്പിയത്, മകാളി പിടിച്ചത്, കരിക്കോട്ട്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം സാധനങ്ങൾ വരും.
ആ ആ ആ
അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൽ നമുക്ക് പൊളിച്ചെടുക്കാം.
അല്ലെങ്കിൽ സാധാരണ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്? ആളുകളെ വെച്ച് പൊളിപ്പിച്ചത്.
കത്തി വെച്ച് സാധാരണ ഒരു കത്തി ഇങ്ങനെ തിരിയുന്ന കത്തി ഉണ്ടാകും, ചെറിയ കത്തികളൊക്കെ.
അങ്ങനെ പൊളിച്ചെടുക്കണോ? എന്തേരം ഒരു മണിക്കൂറിൽ എത്ര പൊളിച്ചെടുക്കാൻ പറ്റും?
അങ്ങനെ പൊളിച്ച ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൽ അഞ്ച് കിലോ ഒക്കെ പൊളിക്കും കഷ്ടി.
അഞ്ച് കിലോ.
ആ നാല് കിലോ അഞ്ച് കിലോ ഇതാകുമ്പോൾ പത്ത് കിലോ വരെയൊക്കെ പൊളിക്കാം.
ഇതിലാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു ഒരു മണിക്കൂറിൽ പത്ത് കിലോ പൊളിക്കാൻ പറ്റും.
ആ അതെ.
ഒരാളും മതി.
ഇതിനകത്തിപ്പോൾ ഒരു ഏഴ് സെവൻ പോയിൻറ്റ് ഓപ്പണിങ് സിസ്റ്റമാണിത്.
ആ
ഇപ്പോൾ ഒരു ഈ ടീത്ത തന്നെ ഒരു മൂന്ന് പോയിൻറ്റ് ബ്ലേഡ് ഉണ്ട്, ടീത്തുണ്ട് ഇതിലുണ്ട് അങ്ങനെ.
ആ ആ ആ ആ
അപ്പോൾ മൂന്ന് മൂന്ന് ആറായി. പിന്നെ ഇവിടെ ഒരു വി ഷേപ്പ് ബ്ലേഡുണ്ട്. ഈ ഏഴ് പോയിൻറ്റും കൂടെ കൂട്ടിയാണ് ഇത് അടയ്ക്കുക എല്ലാം പൊളിയുന്നത്. അപ്പോൾ ആദ്യം ആ ആദ്യം ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗമാണ് ഈ വി ബ്ലേഡിൽ പൊളിയുക.
അതാണ് ഇതിൻ്റെ സിസ്റ്റം എന്നുള്ളത്. അത് ഈ കാണുന്ന ബ്ലേഡ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് നടുക്കുള്ള ഈ ഒരു ടീത്തിലാണ് ഉള്ളിക്കണ്ടൊക്കെ പൊളിക്കാൻ സഹായിക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ഇത് തോട് വലിച്ചു കളയാൻ. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. ഇതിനോട് വെച്ച് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആദ്യം വി ഷേപ്പിൽ കയറും.
ആ ആ
പിന്നെ ആ ടീത്തേലോട്ട് ചെന്ന് തോട് വലിച്ചു കളഞ്ഞ് ഇങ്ങോട്ട് പോരും.
ആ ആ ഓക്കെ, സിമ്പിളായിട്ട് പൊളിച്ചെടുക്കാം.
ഇതുണ്ടേ ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്നത്. ആ പിന്നെ തിരിച്ച് നമ്മൾ കഴിയുമ്പോൾ അതിൻ്റെ ഈ കസ്ക്രീമറുള്ളതുകൊണ്ട് തോട് തോടിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് തെറിച്ച് പോകും.
ആ ഹാ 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 അപ്പോൾ ഇത് പെട്ടെന്ന് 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 ചെയ്യുകയാണെങ്കിൽ പടപടപടയെന്ന് പൊളിച്ചെടുക്കാം.
ആ അത് സ്പീഡിൽ സ്പീഡിൽ നമ്മൾ എടുത്തു വെക്കുന്ന പോലെ.
ഇതിപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും പൊളിച്ചല്ലേ?
ആ അതായത് സ്പീഡിൽ നമ്മൾ എടുത്തു വെക്കാൻ പ്രാക്ടീസ് ചെയ്താൽ മതി.
ആ ഹാ
എടുത്തു വെച്ചൊരു പ്രസ് ചെയ്യുമ്പോഴേ സംഭവം പൊളിഞ്ഞ് കിട്ടും. ഇതിൽ ഇത്രയും എക്സ്പാൻഡ് ഇത്രയും വലിപ്പമുള്ള അടയ്ക്ക വരെ ഇതിൽ പോകും.
അത്രയും വലിപ്പമുള്ള അടയ്ക്ക.
ആ എത്ര പച്ചടയ്ക്ക ഇതിൻ്റെ അകത്ത് പൊളിക്കുകയൊക്കെ ചെയ്യാം.
പച്ചട പച്ചടയ്ക്കാണെങ്കിലോ? ആ
എല്ലാ അടയ്ക്കയും പച്ചയും പച്ചയും പഴുത്തും ഒക്കെ ഇതിൽ പൊളിക്കാം.
ആ
പക്ഷേ പച്ചടയ്ക്കകത്ത് ഈ ഉള്ളു ശരിക്ക് ഉരയ്ക്കാത്ത അടയ്ക്ക ചിലപ്പം പൊട്ടിപ്പോവും.
അല്ല, ഞാൻ ചേച്ചി നമ്മൾ ഈ മുറുക്കാൻ കടയിലൊക്കെ ചെല്ലുമ്പോഴേ
ആ അവർക്കൊക്കെ പഴുത്ത അടയ്ക്കൊക്കെ ഇതിൽ ഇത് ഉപയോഗിച്ച് പൊളിക്കാൻ എളുപ്പമാണ്.
ഒറ്റ അമർത്തലിൽ അടക്കയും തോടും വെവ്വേറെ. ഇതായിരുന്നു ആ യന്ത്രത്തെ വേറിട്ട് നിർത്തിയത്. നിമിഷ നേരം കൊണ്ട് കൊട്ടടക്കയുടെ തോട് പൂർണ്ണമായും നീക്കം ചെയ്യാം. adakka താഴേക്ക് വീഴുകയും തോട് പുറത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു. അടക്കയ്ക്ക് കേടുപാടുകളോ നിറവ്യത്യാസമോ ഒന്നും ഉണ്ടാവുകയുമില്ല. ഏത് തരം അടക്കയും ഈ യന്ത്രം അനായാസേനെ പൊളിച്ചെടുക്കും. ഉള്ളിക്കണ്ട അഥവാ ചപ്പുകൊട്ട്, കൂമ്പ് ഭാഗം സ്പോഞ്ച് പോലുള്ളവ, മഴക്കാലത്ത് നന്നായി ഉണങ്ങാത്തവ, വവ്വാൽ ചപ്പിയവ, കരിക്കോട്ട്, മകാളി പിടിച്ചവ, ഉള്ളി കേടുള്ളവ തുടങ്ങി എയ്റ്റ് എം എം വലുപ്പമുള്ള ഏറ്റവും ചെറിയ adakka മുതൽ എത്ര വലുപ്പമുള്ളവ വരെയും ഒന്നുപോലും നഷ്ടപ്പെടാതെ പൊളിച്ചെടുക്കാൻ സാധിക്കും. സെവൻ പോയിന്റ് ഓപ്പണിംഗ് സിസ്റ്റം എന്ന മെക്കാനിസമാണ് ഇതിന്റെ രഹസ്യം. അതുകൊണ്ട് എത്ര കട്ടിയുള്ള തോടും എളുപ്പത്തിൽ ഇളക്കി മാറ്റാൻ ഇതിന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഉപകരണം നൂറ് ശതമാനം സുരക്ഷിതവുമാണ്. ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടുമൊക്കെ ഇത് പ്രവർത്തിപ്പിക്കാം. കൈക്കോ നടുവിനോ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുമില്ല. പൊടിശല്യം തീരെ ഇല്ല എന്നതും ഇതിൻ്റെ പ്രത്യേകതയുമാണ്. എത്ര സമയം പ്രവർത്തിപ്പിച്ചാലും മടുപ്പുണ്ടാകുന്നുമില്ല. അത്ര അനായാസമാണ് ഇതിൻ്റെ പ്രവർത്തനം. നമുക്ക് ഇതിൻ്റെ പ്രൈസ് എന്നാ വരുന്നത്?
ഇത് ഇപ്പോൾ ഒരു മൂവായിരത്തിന് മുകളിലാണ് കൊടുക്കുന്നത്. മൂവായിരത്തി നാനൂറിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മൂവായിരത്തി അറുന്നൂറായിരുന്നു, ഒരു ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് അല്ലേ?
അറിഞ്ഞും കേട്ടുമൊക്കെ വന്ന കർഷകർക്ക് വളരെ തുച്ഛമായ വിലയ്ക്കാണ് Joy മാഷി യന്ത്രം നൽകിയത്. കുറച്ചുകൂടെ വില വാങ്ങാമായിരുന്നില്ലേ എന്ന് പലരും ചോദിച്ചു. അതിന് മാഷിന് ഒറ്റ മറുപടിയേ ഉണ്ടായിരുന്നു. എന്നെപ്പോലെ സാധാരണക്കാരായ കർഷകർക്ക് വേണ്ടിയാണ് ഞാനിത് നിർമ്മിച്ചത്. അവർക്ക് നഷ്ടമില്ലാത്ത ഒരു വിലയിലേ ഞാനിത് കൈമാറും. പണമോ പ്രശസ്തിയോ ആയിരുന്നില്ല Joy മാഷിന്റെ പ്രയത്നത്തിന് ലഭിച്ച യഥാർത്ഥ വില. കേരളത്തിലെ adakka കർഷകരുടെ സംതൃപ്തി നിറഞ്ഞ ആ മുഖങ്ങളായിരുന്നു. കാരണം അതുവരെ adakka തൊണ്ടിൽ നിന്ന് വേർപെടുത്തുവാൻ ഇത്രയും കാര്യക്ഷമമായ ഒരു യന്ത്രം അവർക്ക് ലഭിച്ചിരുന്നില്ല. ഒരു അധ്യാപകന്റെ നിസ്വാർത്ഥമായ സ്വപ്നം ഇന്ന് ആയിരക്കണക്കിന് കർഷകരുടെ അധ്വാനം ലഘൂകരിച്ചുകൊണ്ടേയിരിക്കുന്നു.
എന്തായാലും നമ്മുടെ Malappuramക്കാരനായ ഒരു കർഷകൻ്റെ, കർഷകൻ എന്ന് അദ്ദേഹത്തെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കൃഷി കുടുംബത്തിൽ നിന്നൊക്കെയാണ് വന്നത്. എങ്കിൽ പോലും കൃഷിയേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് മാറ്റിവെച്ചത് മുഴുവൻ ഈ ഒരു ഗവേഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു അദ്ദേഹം എടുത്ത ടൈം, എഫേർട്ട് അതൊക്കെയാണ്. അപ്പോൾ അത് വളരെയധികം സക്സസ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും അതിൻ്റെ ഒരു പീക്ക് പോയിന്റിലെത്തി നിൽക്കുന്ന ടൈം അങ്ങനത്തെ ഒരു മെഷീനാണ് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അത്രയും നല്ല adakka കർഷകർക്ക് അത്രയും കംഫർട്ടബിളായിട്ടൊരു machine എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇടയിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിൽ. പിന്നെ എക്കണോമിക്കലാണ്, അതാണ് ഏറ്റവും വലുത്. കാരണം എന്താ വെച്ചാൽ സാധാരണക്കാരായ കർഷകർക്ക് പോലും ഇത് ഉപകാരപ്രദമാകണം എന്ന രീതിയിലാണ് അദ്ദേഹം അത് നിർമ്മിച്ച് നൽകുന്നത്. ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. ഞാൻ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തുമായി കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നേരിട്ട് പറയും. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.